Hi friends, welcome back to my channel. അപ്പോൾ gabri ഇന്ന് പുറത്തിറങ്ങും എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിയും ഒരു റൂമിൽ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കുറേ നേരമായിട്ട് സംസാരിക്കുന്നുണ്ട്. സംസാരത്തിലുപരി അവർ രണ്ടും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ മിനിറ്റുകളോളം ഇരിക്കും ബോറടിക്കാതെ. അതാണ് കാണിക്കുന്നത്. അതൊക്കെ സൂം ചെയ്ത് മുഴുവൻ നേരം ബിഗ് ബോസ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് gabri പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ തകരാതിരിക്കണം, മാനസികമായിട്ട് തകരാതിരിക്കണം, അതിനുവേണ്ടി ഉപദേശം കൊടുക്കുന്നുണ്ട്. എന്നാൽ പുറത്തെ കാര്യമൊന്നും പറയാനും പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ട് ആ രീതിക്കൊക്കെയാണ് ഉപദേശം കൊടുക്കുന്നത്. ഇത്രയും പറയുന്നുണ്ട്, നീ ബാലൻസ് ആയിട്ട് നിൽക്കണം, ഓവർ ഡിപ്രഷൻ ആയാലോട്ട് പോകരുത്, ഓവർ എക്സൈറ്റഡ് ആവരുത്, അങ്ങനെയൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേന് ജാസ്മിൻ പറയുന്നുണ്ട്, നിനക്കെന്നെ ഒരിക്കലും മനസ്സിലാവില്ല മനസ്സിലാവില്ല എന്നൊക്കെ പറ ആ ഒരു രീതി പറയും. ജാസ്മിൻ എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങോട്ട് പറയണമെന്നുണ്ട്. പക്ഷേ ജാസ്മിൻ പറയാൻ വരുന്ന എന്താണ് വിഷയമെന്ന് ഗബ്രിക്കറിയാം. അപ്പോൾ gabri അത് ജാസ്മിനെ കൊണ്ട് പറയാൻ സമ്മതിപ്പിക്കുന്നില്ല. അത് ജാസ്മിൻ പറയുന്നുണ്ട്, നീ എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ gabri പറയും, നീ എന്താ പറയാൻ വരുന്നതെന്ന് എനിക്കറിയാമെന്ന്. പിന്നെ രണ്ടുപേരൂടെ ചെറിയൊരു ഉടക്ക് പോലെ വരുന്നുണ്ട്. അതായത് റെസ്മിനെയും ജാസ്മിൻ റെസ്മിനെയും ഗബ്രിയാണ് വിശ്വാസം ഏറ്റവും കൂടുതലെന്ന് ജാസ്മിൻ പറയും. അത് കേൾക്കുന്നത് ഗബ്രിക്ക് എന്തോ ഭയങ്കര കലിപ്പാണ്. ആ റെസ്മിൻ്റെ ഒപ്പം ഗബ്രിയെ കൂട്ടുന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നീ ഇവിടുന്ന് പുറത്തിറങ്ങിയ ഏറ്റവും ആദ്യം വിളിക്കുന്നത് ആരെയാണ് എന്ന് റെസ്മിൻ ജാസ്മിനോട് ചോദിച്ചപ്പോൾ ഗബ്രിയാണെന്ന് പറഞ്ഞു. അപ്പോൾ റെസ്മിൻ പറഞ്ഞു കൊടുത്തു, നീ ഓവറായിട്ട് ആരെയും വിശ്വസിക്കണ്ടെന്ന് പറഞ്ഞു കൊടുത്തു. അത് ഗബ്രിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം റെസ്മിൻ അറിയാലോ ഗബ്രിയെ. അപ്പോൾ gabri അത്ര വിശ്വസിക്കണ്ടെന്നാണ് റെസ്മിൻ ഉദ്ദേശിച്ചത്. അപ്പോൾ gabri ഇപ്പോൾ ജാസ്മിനോട് പറയണേ, ഞാനാണ് നിൻ്റെ സ്ഥാനത്തെങ്കിൽ ഞാൻ മറ്റാരും പറയുന്ന വിശ്വസിക്കില്ല, നീ പറയുന്ന മാത്രമേ വിശ്വസിക്കുള്ളൂ. ഇവിടെ നീ അങ്ങനെയല്ല, നീ റെസ്മിൻ പറയുന്ന കൂടെ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ പുറത്തിറങ്ങി ആദ്യം നിന്നെ വിളിക്കുള്ളൂ, നീ പറയുന്ന നിനക്കിപ്പോൾ ഇവിടെ പറയാൻ ലിമിറ്റേഷൻ ഉണ്ട്, നീ പറഞ്ഞു തരികയില്ല, പക്ഷേ ഞാൻ പുറത്തിറങ്ങിയ ആദ്യത്തെ കോൾ നീ നിനക്കാണ്, നിന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്നോടെല്ലാം പറഞ്ഞു തരാൻ നിനക്ക് പറ്റുന്ന നിനക്ക് മാത്രമേ, ഇവിടെ ഇപ്പം നിനക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിൻ്റെ അത്തയും ഉമ്മയും നീ അവർ പറയുന്ന വിശ്വസിച്ചാൽ മതി എന്നൊക്കെ ആദ്യം gabri ഉപദേശിക്കുന്നുണ്ട്. ടെഡി ബെയർ എടുത്ത് പിടിച്ച് ടെഡി ബെയറിനെ ഇത് കളയാറായില്ലേ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു വല്ലാത്ത അവസ്ഥ ഇവരുടെ ഇരിപ്പും സംസാരവും കണ്ടാൽ നമുക്ക് തോന്നും. എന്താ കാര്യം എന്ന് വെച്ചാൽ പുറത്തെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന gabri ഒന്നും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ ഈ പുറത്തുള്ള പ്രേക്ഷകരൊക്കെ കാണുമെന്നോ എടുക്കുമെന്നോ അങ്ങനത്തെ ഒരു വിചാരവും ഇല്ലാതെ എല്ലാം ഡയറക്റ്റായിട്ട് ചോദിക്കാൻ തയ്യാറായി നിൽക്കുന്ന ജാസ്മിൻ, എന്നാൽ ജാസ്മിൻ ആ ചോദ്യങ്ങളൊന്നും പുറത്തേക്ക് ചോദിക്കാതെ തടയിട്ട് തടയിട്ട് നിൽക്കേണ്ട ഒരവസ്ഥ ഗബ്രിക്ക്. അങ്ങനത്തെ ഒരു വല്ലാത്ത അവസ്ഥയാണ് രണ്ടുപേരും കൂടെയുള്ള ഇരിപ്പ്. പകുതി സമയം സംസാരിക്കാതെ മുഖത്തോട് മുഖം നോക്കിയൊക്കെ ഇങ്ങനെ ഇരുന്ന് പോകുന്നുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.